Friends, ഇന്നേ ഒരു നല്ല മുളക് കുഴമ്പ് കറിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. നിങ്ങൾ ഈ മുളക് നിറയെ കാണുന്നതുകൊണ്ട് അതിലെന്തോ അയ്യോ ഭയങ്കര എരിവാണ് അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. ഇതൊരു പ്രാവശ്യം ഉണ്ടാക്കിയ ഒരു രക്ഷയില്ല. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ട് ആ ചോറിൻ്റെ കൂടെ കഴിച്ചപ്പോൾ ഉണ്ടല്ലോ, അല്ല സ്വതവേ ഞാൻ പുളി നന്നായി ഉണ്ടാക്കി കഴിക്കുന്ന ആളാണ്, പുളി എനിക്കിഷ്ടമുള്ളതാണ്. അപ്പോൾ അതിലെ പുളി എരിവ് മാത്രമല്ല, പുളി, ഉപ്പ്, എരിവ്, കാരം, മധുരം വേണമെങ്കിൽ ചേർക്കാം. ഞാൻ മധുരം ചേർത്തിട്ടില്ല, മധുരവും ചേർക്കുന്നുണ്ട് ഈ കറിയിൽ. അപ്പോൾ ഇതൊരു ചെട്ടിനാട് സ്പെഷ്യൽ മുളക് കുഴമ്പ് കറിയാണ്. അപ്പോൾ നമുക്ക് ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ പാൻ വെച്ചു. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നല്ല എണ്ണ, നല്ല എണ്ണ എന്ന് പറയണം, നല്ല എണ്ണ കേട്ടോ, സെസ്മ ഓയിൽ, അതൊഴിക്കുക. കൂടെ തന്നെ ഒരു ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ ഉലുവ. ഇനി ഇത് രണ്ടും നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ ഇത് ഒരു മുളക് കറിയാണല്ലോ, അപ്പോൾ ഞാൻ അതാണ് പറയണത്. പച്ചമുളക് നല്ലോണം, ഒരു കൂടുതൽ ആളുള്ളവർക്ക് ഒരു നൂറ് ഗ്രാം പച്ചമുളക് വെച്ചിട്ട് ചെയ്യാം. ഞാൻ അത്രയൊന്നും ചെയ്തിട്ടില്ല. ഇതിലേക്കിപ്പം ഞാൻ ചെറിയ ഉള്ളി ഒരു പത്തെണ്ണം, ഏ വെളുത്തുള്ളി ഒരു എട്ടെണ്ണം. നിങ്ങൾക്ക് കൂടുതൽ ആൾക്കാരുള്ളവർക്ക് നിറയെ ഉള്ളിയും ചേർക്കാം. പക്ഷെ പച്ചമുളക് എന്തായാലും നൂറ് ഗ്രാം കേട്ടോ. എന്നിട്ട് ഈ മുളകെല്ലാം ഞാനിപ്പോൾ ഒരു എട്ട് മുളകൊക്കെ എടുത്തിട്ടുണ്ട്. അതെല്ലാം നന്നായിട്ട് കീറുക. ഇത് നല്ല എരിവുള്ള മുളകാണ്. ചെറുതായിട്ടൊന്ന് സ്ലിറ്റ് ചെയ്യുക. കീറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് സ്ലിറ്റ് ചെയ്യുക, അതിൻ്റെ ഉള്ളിലേക്കെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഈ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി നമ്മൾ വഴറ്റുന്നുണ്ടല്ലോ, അതിൻ്റെ അകത്തേക്ക് ഈ എല്ലാ മുളകും ഇടുക. ഞാൻ എല്ലാ മുളകും ഇപ്പം ഇങ്ങനെ കീറിക്കഴിഞ്ഞു. എന്നിട്ട് അതിലേക്ക് ഞാനിതിനെ ഇടുക. ഇനി ഇത് നന്നായി വഴറ്റണം. വഴറ്റുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാ അറിയോ? ആ ഉള്ളിയും മുളകും ഒക്കെ നന്നായി കളറ് മാറണം. ആ പച്ചമുളകൊക്കെ വെളുത്ത നിറമാവണം എണ്ണയിൽ കിടന്നിട്ട്. കണ്ടോ? ഈ ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഉപ്പ് ചേർക്കാൻ പറ്റും. അപ്പം ഞാനിതാ ഇപ്പോൾ ഉപ്പ് ചേർക്കുകയാണ്. അപ്പോൾ ആ ഉപ്പും കൂടി കിടന്നിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് നന്നായി വഴറ്റിയാൽ പച്ചമുളകൊക്കെ നല്ല വെള്ളത്തൊലിയായി മാറും. ഈ സമയത്ത് ഞാൻ കായം കൂടി ചേർക്കുകയാണ്. ഞാൻ കട്ടക്കായം വെള്ളത്തിലിട്ട് അലിയിച്ചിട്ടാണ് ഇടുന്നത്. നല്ല ഒരു മണം വരും. പൊടിക്കായം ചേർക്കാം, നല്ല തന്നെ ടി ടി പെരുങ്കായം എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല കായങ്ങളൊക്കെ കിട്ടുന്നുണ്ടല്ലോ. ഇനി ഈ സമയത്ത് ഞാൻ ഒരു വലിയ നെല്ലിക്ക, നാരങ്ങ എന്ന് പറയുന്നത് വലിയ നെല്ലിക്കയുടെ അളവിൽ പുളിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് പിഴിയാണ്. അത് സോക്ക് ചെയ്യാൻ വെച്ചിട്ട് ഞാനതിനെ ഇട്ടു. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഞാനൊരു രണ്ട് കപ്പ് കഞ്ഞിയുടെ വെള്ളം, അതുകൊണ്ടാണത് കുഴമ്പ് എന്ന് പറയുന്നത്. മുളക് കഞ്ഞിവെള്ളം കറി എന്നും പറയാം. ഇത് മുളക് കുഴമ്പ് കറി. ഇത് കിടന്നിട്ട് ഇനി ഇങ്ങനെ തിളയ്ക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാണ് കേട്ടോ.
ഏ ഇനി ഇതെല്ലാം കൂടി കിടന്ന് നന്നായി തിളക്കട്ടെ. തിളച്ച് ഇത് വറ്റി വരണം. ആ കഞ്ഞിര വെള്ളത്തിൻ്റെ കൊഴുപ്പ് ഇതുണ്ടോ, ഇപ്പോൾ ഒന്ന് കുറച്ച് നന്നായി കൊഴുത്ത് വന്നു. അയ്യോ, ഈ കറിയുടെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിച്ചു നോക്കണം കൂട്ടുകാരെ, അത്രയും ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഇത് പുളി ഇഷ്ടമുള്ളവർക്കേ ഇഷ്ടമുണ്ടാവുള്ളൂ, അത് ഞാൻ പറയാം. പക്ഷേ ഇതൊരു പിക്കിൾ മാതിരി തൊട്ടി കള തൊട്ട് കഴിക്കാൻ പറ്റും. പക്ഷെ ഞാൻ ചോറിൻ്റെ കൂടെ ഉരുട്ടി കഴിച്ചു, അത് അത്രയും ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ നന്നായി ഈ കഞ്ഞിര വെള്ളം ഒഴിക്കുന്നതുകൊണ്ടാണ് ഈ കൊഴുപ്പ് വരുന്നത്. ഇതൊരു ചെട്ടിനാട് സ്പെഷ്യൽ കറിയാണ്. ഇത് ചെട്ടിനാടിലുള്ള ഒരു സ്ത്രീ എനിക്ക് പറഞ്ഞു തന്നാണ് അവരുടെ ഒരു മിളക് കറി. അവർ പറഞ്ഞു തരുമ്പോൾ തന്നെ എൻ്റെ വായിൽ ഭയങ്കരമായിട്ട് വെള്ളം വന്നു കേട്ടോ. അവർ ഞാൻ എന്നോട് പറഞ്ഞു, നിങ്ങളൊരു യൂട്യൂബറാണെന്ന് ഞാൻ അറിഞ്ഞോണ്ട് പറഞ്ഞു തരികയാണ്. ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ വന്നതാണ് ഇതൊക്കെ. അപ്പോൾ എനിക്ക് ഇത് പറഞ്ഞു തന്ന മുതൽക്ക് തുടങ്ങിയതാണ് ഈ സൂക്കട് ഇത് ഉണ്ടാക്കാണ്ട്. ഇപ്പോൾ നോക്കൂ, ഇത് നല്ല ടേസ്റ്റിയാണിത്. ഈ സമയത്താണ് ശർക്കര ചേർക്കുക. പൊടി ശർക്കര ചേർക്കാം, അല്ലെങ്കിൽ ശർക്കര കഷ്ണങ്ങൾ നിങ്ങൾ അവരവരും. ഞാൻ ചേർത്തിട്ടില്ല, എനിക്ക് ശർക്കരയുടെ മധുരം വലിയ ഇഷ്ടമില്ല. ഏ അപ്പോൾ കൂട്ടുകാരെ, ഇതിപ്പോൾ ഞാനില്ലേ എൻ്റെ ചോറ് പ്ലേറ്റിൽ വിളമ്പിയിട്ടൊന്ന് കഴിച്ചപ്പോൾ ഉള്ളൊരു ടേസ്റ്റ് കാണണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് ചോറിൽ കൂട്ടിങ്ങോട്ട് ഇട്ടപ്പോൾ ഏ അത് നമ്മൾ ചോറിൽ മിക്സ് ചെയ്ത് ചൂടോടെ കഴിക്കുമ്പോൾ അയ്യോ, നല്ല എരിവുണ്ട്, ഏ അത് കൂടെ തന്നെ കുറച്ച് പുളിപ്പുണ്ട്. ഏ അതേമാതിരി നിങ്ങൾക്ക് മധുരത്തിൻ്റെ ടേസ്റ്റ് ഉള്ളവർക്ക് മധുരവും ഇഷ്ടമായിരിക്കും. അപ്പോൾ വളരെ കുറച്ച് ഏ ഇങ്ങനെ ചോറ് ഉരുട്ടി ഒന്ന് എല്ലാവരും കഴിച്ചു നോക്കൂ. ഞാൻ പറയുന്നതിൽ എന്താ തെറ്റൊന്നും നിങ്ങൾക്ക് തോന്നില്ല. ഏ അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, ഫ്രണ്ട്സ്, ഇതൊന്ന് ട്രൈ ചെയ്ത് എനിക്ക് ഫീഡ്ബാക്ക് തരിക. It's bye from Sudha Menon.